ഈ ആന ഒന്ന് സൈഡായി കഴിഞ്ഞാൽ ഞമ്മക്കങ്ങ് പോവായിരുന്നു. ഫോറസ്റ്റുകാർ കുറച്ച് മുമ്പോട്ട് വന്ന് നിൽക്കുന്നുണ്ട്, തൊട്ട് ബാക്കിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഫോറസ്റ്റുകാർ മുമ്പോട്ടേക്ക് പോകുന്ന തോന്നുന്നു. ആന ഏകദേശം കാടിൻ്റെ ഭാഗത്തേക്ക് നീങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഫോറസ്റ്റുകാർ മുമ്പോട്ട് പോയാലേ അല്ലാണ്ട് ഞാൻ അങ്ങോട്ടേക്ക് പോവില്ല. ഞാൻ ബൈക്കിലുള്ള ആളാണ്. എന്നെ ആന തുമ്പിക്കൈ കൊണ്ട് ചുരുട്ടിയെടുത്തങ്ങ് ഒറ്റ ഒരു ചാട്ടങ്ങ് കാട്ടിലേക്ക്. ഫോറസ്റ്റുകാർ മുമ്പിലേക്ക് പോട്ടെ. സാറ് മുമ്പോട്ടേക്ക് എടുത്തോ, എന്നാലേ എനിക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റൂ. ബൈക്കായതുകൊണ്ട്.
ഓറ് ഓറെ ജീപ്പിൻ്റെ ലൈറ്റ് നല്ലോണം അടിച്ചേട്ടാ, ആനൻ്റെ മേത്തടിക്കുന്നുണ്ട്. ഇനി അങ്ങ് പോയിക്കോളൂ ചിലപ്പോൾ.
ആ സാർ, ആ ഓക്കെ ഓക്കെ ഓക്കെ.
ജീപ്പ് ജീപ്പല്ല മറ്റേ താ ഇതാ കൂർക്ക കൂർക്ക. ആ പോട്ടെ, റൈറ്റ്. ഞാൻ ആന പോയി. ആനമ്മാവാ, tata, bye bye, see you. അയ്യോ,
പോയിക്കോ പോയിക്കോ. ഓ എൻ്റെ മോനെ, പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റിൻ്റെ അടുത്തായി നമ്മളെല്ലാവരും ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്നു. ആനയാണെങ്കിൽ കാട്ടിലേക്ക് കയറുന്നുമില്ല, ഒരു മൂവ്മെൻറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്നില്ലല്ലോ. അതല്ലേ മെയിൻ പ്രശ്നം. ഇതെല്ലാം ഓരോരോ എക്സ്പീരിയൻസാണ്. ഇതെല്ലാം നമ്മൾ തരണം ചെയ്ത് മുമ്പോട്ട് പോയാലാണ് എല്ലാം സാധിക്കും മക്കളെ, സാധിക്കും.
ഇനിയിപ്പോൾ ഇനി അപ്പുറത്തുള്ള പത്ത് പത്തിരുപത് കിലോമീറ്റർ കടന്നിട്ട് വേണം എനിക്ക് എൻ്റെ റൂമിലെത്താൻ. ഇപ്പോൾ ഈ ഒരു സമയത്ത് ആ ആ സ്ഥലം കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ രാത്രിയുള്ള പോക്കങ്ങ് ഒഴിവായി കിട്ടും. ആടെ ആണെങ്കിൽ ആന ആനയെ കൊണ്ട് കളിയാണ്. ഇനി എന്തായാലും സാരമില്ല, വരുന്നിടത്ത് വെച്ച് കാണാന്നല്ലാണ്ട് നമ്മൾ ഇറങ്ങി പുറപ്പെട്ട് തന്നെ അതിനല്ലോ. ഇപ്പം കുറച്ചിതാ ചെറിയ ദൂരമേ ഉള്ളൂ. കുറച്ച് ദൂരം കൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ എനിക്കൊരു ഒരു രണ്ട് മൂന്ന് ഷോപ്പും കാര്യങ്ങളെല്ലാം ഉള്ള ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തെത്തും, ആ ജംഗ്ഷനെത്തും. ആ ജംഗ്ഷനിലെത്തേണ്ടിയിട്ടുള്ള ചെറിയ ഡിസ്റ്റൻസിലാണ് പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റിൻ്റെ അടുത്ത് ആന എന്നെ കളിപ്പിച്ചത്. കണ്ടാ ഇവിടെ സ്ഥലത്തി, ഈ സ്ഥലത്തുന്നതിന് മുമ്പ് ആന ഇട്ട് കളിപ്പിച്ചു. ഓ, അങ്ങനെ രക്ഷപ്പെട്ടു.
കാട്ടിക്കുള്ള. അങ്ങനെ ഇന്നത്തെ കഥ കഴിഞ്ഞു. ഇനി അടുത്ത കഥ റെഡിയാകുമ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.